ക്രിമിനൽ കുറ്റമാക്കിയുള്ള മുത്തലാഖ് നിയമം നിലനിൽക്കവേ ദാ വീണ്ടും ഒരു കൂസലുമില്ലാതെ 21 വയസ്സുകാരിയെ വാട്സപ്പ് വഴി ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. മുത്തലാഖ് ചൊല്ലുന്ന പുരുഷന് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാമെന്ന നിയമം നിലനിൽക്കവെയാണ് ഭാര്യയ്ക്ക് വാട്സപ്പ് വഴി ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയെന്ന സന്ദേശം അയച്ചിരിക്കുന്നത്. കാസർഗോഡാണ് സംഭവം. കല്ലുരാവി സ്വദേശിയായ യുവതിയെ നെല്ലിക്കാട്ടെ സ്വദേശി അബ്ദുൾ റസാഖാണ് വാട്സപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ റസാഖ് ഭാര്യ പിതാവിന്റെ വാട്സപ്പ് സന്ദേശത്തിലാണ് ഇത് അയച്ചിരിക്കുന്നത്. ഈ മാസം 21-നാണ് പ്രവാസിയായ നെല്ലിക്കാട്ടെ സ്വദേശി അബ്ദുൾ റസാഖ് UAE നിന്നും വാട്സപ്പ് വഴി മുത്തലാഖ് സന്ദേശം അയച്ചത്. യുവതിയുടെ പിതാവിന്റെ വാട്സപ്പിലാണ് മുത്തലാഖ് ചൊല്ലിയുള്ള സന്ദേശം ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് തന്നെ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിന്റെ ബന്ധുക്കൾ തന്നെ നിരന്തരം ഉപദ്രവിച്ചു എന്ന് കാട്ടി യുവതി പരാതി നൽകിയിരുന്നു. 12 ലക്ഷം രൂപ അബ്ദുൾ റസാഖ് തട്ടിയെടുത്തെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കുടുംബം ഹോസ്ദുർഗ പോലീസിൽ പരാതി നൽകിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഒരു കാരണവുമില്ലാതെ തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ മസ്ജിദിലെ ഇമാം അറസ്റ്റിലായ വാർത്തകളൊക്കെ നാം കേട്ടത്. അന്ന് ആ സംഭവത്തിൽ മൈനാഗപ്പള്ളി സ്വദേശിയും പത്തനംതിട്ട വാപൂരിലെ ഊട്ടുകുളം മസ്ജിദിലെ ഇമാമുമായ അബ്ദുൾ ബാസിദിനെതിരെ ചവറ പോലീസാണ് കേസെടുത്തതും അറസ്റ്റ് ചെയ്തതും. അതായത് 20-കാരിയ യുവതിയുടെ പരാതിയിലായിരുന്നു നടപടിയുണ്ടായത്. മാത്രമല്ല, ഇയാൾ ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് പിന്നീട് 20-കാരിയെ രണ്ടാമത് വിവാഹം കഴിച്ചതെന്നും ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അതോടെ ഈ ബന്ധം അവസാനിക്കുമെന്നും താൻ മൂന്നാമത് മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നാണ് ഇയാൾ യുവതിയെ അറിയിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഇത്തരത്തിലൊരു പരാതി തന്നെ യുവതി നൽകുന്നത്. ബാസിദും യുവതിയും തമ്മിൽ വഴക്കിടുകയും ഇതിന് പിന്നാലെ യുവതിയെ ഇയാൾ സ്വന്തം വീട്ടിൽ കൊണ്ട് വിടുകയുമായിരുന്നു. തുടർന്ന് ഫോണിൽ വിളിച്ച് ഇയാൾ മുത്തലാഖ് ചൊല്ലുകയും ചെയ്തു. അതായത് 3 തവണ മുത്തലാഖ് ചൊല്ലിയതിന് പിന്നാലെ ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ബാസിദ് തന്നെ 20-കാരിയോട് പറയുകയായിരുന്നു. ഇത് കേട്ട യുവതിയും കുടുംബവുമാക്കി ഞെട്ടിപ്പോയിരുന്നു. തിരികെ ഫോണിൽ ബാസിദിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല എന്നും കുടുംബം പറയുകയായിരുന്നു. ഇതോടെയാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബാസിദും യുവതിയും തമ്മിലുള്ള വിവാഹം നടന്നതെന്നാണ് സൂചന. ബാസിദിന്റെ രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ ആദ്യ വിവാഹകാര്യം മറച്ചുവെച്ചാണ് അബ്ദുൾ ബാസിദ് ഇത്തരമൊരു വിവാഹാലോചനയുമായി വീട്ടിലേക്ക് വന്നതെന്ന് യുവതി അറിഞ്ഞിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആദ്യ ഭാര്യ ഇയാൾ വാടക വീട്ടിലായിരുന്നു പാർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. വിവാഹത്തിന് പിന്നാലെയാണ് ബാസിദിന് മറ്റൊരു ഭാര്യയുണ്ടെന്ന് യുവതി അറിഞ്ഞത്. ഇത് യുവതി ചോദ്യം ചെയ്തതോടെ മാനസികമായും ശാരീരികമായും ബാസിദ് യുവതിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയിരുന്നു. മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുകയാണ്. അതായത് പത്തനംതിട്ട വാവൂരിലെ ഊട്ടുകുളം മസ്ജിദിലെ ഇമാമായിരുന്നു പ്രതിയെന്നാണ് വിവരങ്ങൾ.
അതായത് നമുക്കറിയാം, 2019 മുത്തലാഖ് നിയമം പാസ്സായത്. ഇതോടെയാണ് മുസ്ലിം സ്ത്രീകളുടെ ജീവിതം രക്ഷപ്പെട്ടു തുടങ്ങിയത്. മുത്തലാഖ് നിരോധന നിയമത്തിൽ രാജ്യത്തെ സ്ത്രീകൾ തനിക്കൊപ്പമെന്നും സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ ക്ഷേമത്തിനായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം മുത്തലാഖ് കുറ്റകരമാകുന്നത് ഇങ്ങനെയാണ്. മുസ്ലിം സ്ത്രീ വിവാഹാവകാശ സംരക്ഷണ നിയമം 2019 പ്രകാരം ഒറ്റയടിക്കുള്ള മുത്തലാഖ് അസാധുവും കുറ്റകരവുമാണ്. എഴുത്തോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയുള്ളതും ഇതിൽ പെടുന്നുണ്ട്. മുത്തലാഖ് ചൊല്ലുന്ന പുരുഷന് 3 വർഷം വരെ തടവും പിഴയുമാണ് ലഭിക്കുന്നത്. വാറണ്ടില്ലാതെ പോലീസിന് അറസ്റ്റ് ചെയ്യാവുന്ന ഒരു കുറ്റകൃത്യമാണിത്. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീയോ അവളുടെ രക്തബന്ധത്തിലുള്ളവരോ നൽകുന്ന വിവരത്തിന്മേൽ പോലീസിന് ഇതിൽ നടപടിയെടുക്കാം. മാത്രമല്ല, തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഭാഗം കേട്ടതിന് പിന്നാലെ ജാമ്യം നൽകണമെന്ന് മജിസ്ട്രേറ്റിന് തോന്നിയാൽ മാത്രം ജാമ്യം നൽകാം. തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ജാമ്യം ലഭിക്കുക. മറ്റൊന്ന്, സ്ത്രീക്ക് കൂടി സമ്മതമാണെങ്കിൽ നിയമപരമായ വ്യവഹാരങ്ങളൊക്കെ ഒഴിവാക്കി തർക്കം പരിഹരിക്കാവുന്നതാണ്. ഇതിലെ ഉപാധികളും നിബന്ധനകളും തീരുമാനിക്കുന്നതും മജിസ്ട്രേറ്റ് തന്നെയാകും. ഭാര്യയുടെയും ഭർത്താവിന്റെയും സമ്മതത്തോടെ ഇതിൽ ഒത്തുതീർപ്പും അനുവദനീയമാണ്. അതുമാത്രമല്ല, തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്കും അവളുടെ കുട്ടിക്കും ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെടാം. ഈ തുക എത്രയായിരിക്കുമെന്ന തീരുമാനവും മജിസ്ട്രേറ്റിന്റെ പരിധിയിലുണ്ട്. തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്ക് അവളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കൂടെ നിർത്താനുള്ള അവകാശം ചോദിക്കാം. എങ്ങനെയായിരിക്കണം ഈ കുട്ടിയുടെ സംരക്ഷണം എന്നതിലെ തീരുമാനം മജിസ്ട്രേറ്റ് ആയിരിക്കും എടുക്കുക. ഇതോടെയാണ് മുസ്ലിം പുരുഷന്മാർ 3 തവണ തലാഖ് ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കുന്ന മുത്തലാഖ് എന്ന നടപടി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു ക്രിമിനൽ കുറ്റമായി മാറുന്നത്. News desk Karma News.